കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം എന്ന മനോഹരമായ ടൗണിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ മാറി ബങ്കളം പള്ളത്തുവയൽ എന്ന സ്ഥലത്തായി ഈ കാണുന്ന ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന മനോഹരമായ രണ്ട് ബെഡ്റൂം വരുന്ന ഒരു വീടും അത് നിൽക്കുന്ന പതിനേഴര സെന്റ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. വീടിന്റെ വില എത്രയാണെന്നല്ലേ? പറയാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി ആണെങ്കിൽ നല്ല രീതിക്ക് താർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതും നല്ല റെസിഡൻഷ്യൽ ഏരിയയിലായി ചുറ്റോടും മതിലും ഗേറ്റും ഇന്റർലോക്കും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു മനോഹരമായ വീടും സ്ഥലവുമാണിത്. വെള്ളത്തിന് നല്ല വെള്ളമുള്ള ഒരു ബോർവെല്ലും പ്ലോട്ടിൽ ഉൾപ്പെടുന്നു. വീടിന്റെ ഉള്ളിലേക്ക് വന്നാൽ ഫ്ലോറിലൊക്കെ മാർബിളാണ് ഇവർ വിരിച്ചിട്ടുള്ളത്. കൂടാതെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരു കോമൺ ബാത്റൂമും പിന്നെ dining, living, kitchen, sit out അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയതുമാണ്. ഇനി ഭാവിയിൽ മുകളിൽ കൂട്ടിയെടുക്കണമെങ്കിൽ അതിന് സ്റ്റെയർ കേസും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. എല്ലാ തരം ആരാധനാലയങ്ങളും സ്കൂളുകൾ, അംഗനവാടി അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇതിന്റെ സമീപത്ത് തന്നെ ലഭിക്കുന്ന ഈ കിടിലം പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വിലയാണെങ്കിലോ വെറും മുപ്പത്തേഴ് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഓണർ ഈ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടോളൂ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വേഗത്തിൽ വിറ്റുപോകാൻ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം I F S smart ഡീൽസുമായി കോൺടാക്ട് ചെയ്തോളൂ. Thank.